2024 മുംബൈ ഇന്ത്യൻസ് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു IPL അധ്യായമാണ്. അവസാന സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു എന്നതിനേക്കാൾ ഉപരി ടീമിനെ ചുറ്റിപ്പറ്റിയുള്ള കോലാഹലങ്ങൾക്ക് യാതൊരു കുറവുമില്ലായിരുന്നു. ആദ്യമേ തുടങ്ങിയ ഒരു കോലാഹലം പിന്നീട് ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് കണ്ടത്. ചില ജയങ്ങൾ മുംബൈ ഇന്ത്യൻസിന് ഉണ്ടായെങ്കിലും സീസണിന്റെ ഭൂരിഭാഗവും മുംബൈക്ക് നേരിടേണ്ടി വന്നത് പരാജയമാണ്. അതും ചെന്നൈയായിട്ടും ലക്നൗ ആയിട്ടും ഹൈദരാബാദായിട്ടൊക്കെയുള്ള അപ്രതീക്ഷിത പരാജയങ്ങൾ മുംബൈ ഇന്ത്യൻസിനെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊരു വലിയ പ്രശ്നത്തിന്റെ തുടക്കമായി തന്നെയാണ് പലരും വിലയിരുത്തുന്നത്. 2025-ൽ വരാനിരിക്കുന്നത് മെഗാ താരലേലമാണ്. അതിനു മുന്നോടിയായിട്ട് ചില ടീമുകളെ സംബന്ധിച്ച് റീടെൻഷനും വലിയ തലവേദനയാണ്. മുംബൈക്ക് ആ റീടെൻഷൻ എങ്ങനെയായിരിക്കുമെന്നാണ് ആരാധകർ ഇപ്പൊ തന്നെ ഉറ്റുനോക്കാൻ പോകുന്നത്. റീറ്റെയിൻ ചെയ്യാൻ കൊണ്ടുവന്ന ഹാർദിക് പാണ്ഡ്യയെ റീറ്റെയിൻ ചെയ്യുമെന്നുള്ളതും മുംബൈയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചോദ്യമാണ്. അതേസമയം സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, ഇഷാൻ കിഷൻ, യുവതാരങ്ങളായിട്ടുള്ള നമൻ ധീർ, തിലക് വർമ്മ, നിഹാൽ വധേര, ആകാശ് മധ്വാൾ, അപ്പോൾ അവസാന മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അൻഷുൽ കംബോജ്, വിദേശ താരങ്ങളായിട്ടുള്ള Nuwan Thushara, Tim David, Romario Shepherd, അവരുടെ ഒരു ലോങ് ടേം പ്ലാനായിട്ടുള്ള ഡിവോൾഡ് ബ്രേവിസിന്റെ അടക്കം കാര്യത്തിൽ വലിയ കൺക്ലൂഷൻസ് മുംബൈ ഇന്ത്യൻസിന് ആവശ്യമായിട്ടുണ്ട്. എന്നാൽ മുംബൈ റീറ്റെയിൻ ചെയ്യാൻ പോകുന്ന ഒരു 4 താരങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഹാർദിക് പാണ്ഡ്യ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും കിരീടം നേടി മുംബൈ ഇന്ത്യൻസിലേക്ക് മടക്കി കൊണ്ടുവന്ന താരമാണ് ഹാർദിക്. എന്നാൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഹാർദിക് പാണ്ഡ്യയുടെ വരവ് മുംബൈക്ക് അത്ര മികച്ചതാകുന്നില്ല. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ശരാശരിയിൽ താഴെ സീസൺ മാത്രമാണ് ഹാർദിക്കിന് ലഭിക്കുന്നത്. മാത്രമല്ല സീസണിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് മുംബൈ ഫിനിഷ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഹാർദിക് പാണ്ഡ്യയുടെ കാര്യം പല ആരാധകർക്കും പരുങ്ങലാണെങ്കിലും മുംബൈ ഇന്ത്യൻസ് ഹാർദിക്കെ വെച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സാധ്യത. കാരണം മറ്റൊരു ക്യാപ്റ്റനെ കൊണ്ടുവരുന്നതിനേക്കാളും നല്ലത് ഹാർദിക്കിന് കീഴിൽ മികച്ചൊരു ടീം സെറ്റ് ചെയ്യുക എന്ന ദൗത്യമാണ്. അതുകൊണ്ട് ഹാർദിക്കിനെ വിട്ടുകളയാൻ മുംബൈക്ക് തീരെ സാധ്യതയുമില്ല. ഇപ്പോഴും ഫോമിലാണെങ്കിൽ ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരുടെ പട്ടികയിൽ മുന്നിൽ തന്നെയാണ് ഹാർദിക്കിന്റെ സ്ഥാനം. അതുതന്നെയാണ് മുംബൈയിലേക്ക് ഹാർദിക്കിനെ അടുപ്പിക്കാനുള്ള ഏറ്റവും വലിയ കാരണവും. രണ്ടാമത്തെ താരം ജസ്പ്രീത് ബുംറയാണ്. ബുംറ ടീം വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണെങ്കിലും മുംബൈ കോട്ടയായിട്ടുള്ള താരത്തിന് മുംബൈ തന്നെയായിരിക്കും ശരണമുണ്ടാവുക. അടുത്ത സീസണിൽ ആദ്യ റീടെൻഷൻ ആക്കാനും വൈസ് ക്യാപ്റ്റൻ എന്ന പദവി നൽകാനും വലിയ സാധ്യത കൽപ്പിക്കുന്ന താരമാണ് ബുംറ. അതുകൊണ്ട് ബുംറ മുംബൈ അങ്ങനെ വിട്ടുകളയാനും സാധ്യതകൾ തീരെയില്ല. അടുത്ത താരം സൂര്യകുമാർ യാദവാണ്. സൂര്യകുമാർ യാദവ് IPL-ലെ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരമാണ്. 2018 മുതൽ മുംബൈ ഇന്ത്യൻസിന്റെ മികച്ച റൺ സ്കോറർമാരിൽ മുൻപന്തിയിലാണ് സൂര്യയുടെ സ്ഥാനം. മാത്രമല്ല ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളും. അതുകൊണ്ട് സൂര്യ ടീം വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണെങ്കിലും അത് മറ്റു ടീമുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കില്ല.
താരലേലത്തിൽ പോയാൽ സൂര്യയെ 15 കോടിക്ക് താഴെ കിട്ടുക പ്രയാസവുമായിരിക്കും. അടുത്തൊരു താരം തിലക് വർമ്മയാണ്. തിലക് വർമ്മ എന്ന് പറയാൻ കാരണം കഴിഞ്ഞ കുറച്ച് വർഷത്തെ മികച്ച പ്രകടനങ്ങൾ തന്നെയാണ്. ടീം പലപ്പോഴും താഴെ പോകുമ്പോഴും ഉയർത്തുന്നത് തിലക് വർമ്മയുടെ പ്രകടനമാണ്. പല മത്സരങ്ങളിലും മാച്ച് വിന്നിംഗ് നോക്കുകൾ തിലക് വർമ്മയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ഒരിക്കൽ നിതീഷ് റാണയെ കൈവിട്ട പോലെ മുംബൈ തിലക് വർമ്മയെ കൈവിടാനുള്ള സാധ്യതകൾ തീരെയില്ല. 4 ഇന്ത്യൻ താരങ്ങളുടെ റീടെൻഷൻ പട്ടിക വന്നാലാണ് ഇത് ബാധകമാവുക. 3 ഇന്ത്യൻ താരങ്ങളും ഒന്നെങ്കിൽ അൺക്യാപ്ഡ് അല്ലെങ്കിൽ ഒരു വിദേശ താരം എന്നീ ഫോർമാറ്റിലേക്ക് ആവുകയാണെങ്കിൽ ഈ 4 പേരല്ലാതെ മുംബൈക്ക് മറ്റു ഓപ്ഷനുകൾ നോക്കേണ്ടി വരും. നിഹാൽ വധേര, അൻഷുൽ കംബോജ്, നമൻ ധീർ എന്നീ താരങ്ങളും റീടെൻഷൻ പട്ടികയിലേക്ക് ഇടം പിടിക്കാനുള്ള താരങ്ങളാണ്. കാര്യമായ വിദേശ റീടെൻഷനുകളൊന്നും ഉണ്ടാകാനും സാധ്യതയില്ല. വിദേശ താരങ്ങളൊക്കെ ശരാശരി പ്രകടനമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പുറത്തെടുക്കുന്നത്. പിന്നെയും ഭേദപ്പെട്ട് നിൽക്കുന്നത് ടിം ഡേവിഡ് മാത്രമാണ്. ഡേവിഡിനെ റീറ്റെയിൻ ചെയ്യാനും സാധ്യതകൾ കാണുന്നുമില്ല. അതുകൊണ്ട് വമ്പൻ അഴിച്ചുപണി തന്നെ മുംബൈ ഹാർദിക്കിന് കീഴിൽ നടത്താനുള്ള പദ്ധതികളാണ് ലേലത്തിന് മുന്നോടിയായി പ്ലാൻ ചെയ്യുക.